എടി
കുഞ്ഞിപ്പെണ്ണ് കരയുന്നു ചേട്ടാ, വണ്ടി നിർത്ത്.
ഒരു കുടുംബജീവിതം ആകുമ്പോ നീ ഇങ്ങനെയൊക്കെ ചെയ്യണം. പൊരിഞ്ഞ പോക്കാട്ടോ സിനിമയ്ക്ക്. കൊറേ നേരം സിനിമയ്ക്ക് പോകാൻ നോക്കുമ്പോ ഉണ്ടോ?
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാം
ഞാൻ അവിടെ ഇരുന്ന് വർക്ക് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഭയങ്കര ഒച്ചപ്പാട്. കൊറേ നേരം വണ്ടി ഓടിക്കാൻ വെച്ചേക്കണത് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കൊറേ നേരം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ നോക്കിയപ്പോഴാണ് സംഭവം കണ്ടത്, ഇവരിരുന്ന് വണ്ടി ഓടിച്ച് കളിക്കുന്ന കേട്ടോ. ഇതാണ് വണ്ടി. ഈ തലയണനെ മണ്ടേ കയറി ഇരുന്നിട്ട് പൊരിഞ്ഞ കളി കേട്ടോ.
ഇതിന്റെ തറ്റെന്താന്ന് കണ്ടോ? ഇതെന്റെ കാലാ,
ആ, ഇത് കാലാ മുന്നുവിന്റെ.
അതിലാണ് അവൻ വണ്ടി ഓടിച്ച് കളിക്കണേ. അപ്പൊ ചേട്ടൻ ഇന്ന് ലീവ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് മാർക്കറ്റിൽ ഷോപ്പിങ്ങിന് പോണം, പിന്നെ പാർക്കിൽ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല ചേട്ടാ, സിനിമ കാണാൻ പോണ്ടേ? പറപ്പിച്ചൂടല്ലേ ചേട്ടൻ, പോട്ടെ.
എന്റെ കുഞ്ഞിപ്പെണ്ണും പൊന്നും കൂടെ ചെക്കന്റെ വണ്ടിയിൽ ഇരുന്നിട്ട് പൊരിഞ്ഞ പോക്കാട്ടോ സിനിമയ്ക്ക്. കൊറേ നേരം സിനിമയ്ക്ക് പോകാൻ നോക്കുമ്പോ ഉണ്ടോ? സിനിമ കാണാൻ എത്തിയോ?
ചേട്ടാ, രണ്ട് പോപ്കോണും ഒരു ആപ്പിൾ ജ്യൂസും മേടിക്കുവോ?
ആ, എങ്കിലേ സിനിമയ്ക്ക് വരുള്ളൂ.
ആ, ഫാനില്ലാന്ന് തോന്നുന്നു ഇവിടെ ഭയങ്കര ചൂടാണല്ലോ ചേട്ടാ.
ചൂടാണോ?
ആ,
വീട്ടിൽ പോവാ.
സിനിമയ്ക്ക് കൊണ്ടുവന്നിട്ട് വീട്ടിലാണോ കൊണ്ടോണേ? ഒരു ദിവസമാണേലും പുറത്ത് കൊണ്ടുപോയില്ല.
ആ, ലോറിനെ പെണ്ണ് കെട്ടിക്കാനുള്ള ട്രെയിനിങ് ആട്ടോ. ഒരു കുടുംബജീവിതം ആകുമ്പോ നീ ഇങ്ങനെയൊക്കെ ചെയ്യണം.
ചാച്ചനോട് പറയാനുള്ളതൊക്കെ നിന്നോട് പറയാളാ. പോട്ടെ, വണ്ടി പോട്ടെ, ഷോപ്പിങ്ങിന് പോവാ. മാള് മാള്, വണ്ടി നിർത്ത് ചേട്ടാ, എനിക്ക് ഉടുപ്പ് മേടിക്കണം, എനിക്ക് ഉടുപ്പ് മേടിക്കാനുണ്ട്. എനിക്ക് റെഡ് കളറിലൊരു ടോപ്പ് മേടിച്ചു തരുമോ? ആ,
എവിടെ?
കിട്ടി.
ഇത് ഗ്രീൻ അല്ലേ? ഇതേതാ കളറ്? ഇതേതാ കളറ്?
ബാക്ക.
ഞാൻ ഏത് കളർ മേടിക്കാനാ പറഞ്ഞേ? എനിക്ക് റെഡ് കളർ ടോപ്പ് ഇല്ലാണ്ട് ഞാൻ വരില്ല വീട്ടിലോട്ട്. എനിക്ക് റെഡ് കളർ ടോപ്പ് തന്നെ വേണം. എനിക്ക് റെഡ് കളർ ടോപ്പ് വേണം. ഈ ചേട്ടൻ ഇങ്ങനെ എനിക്ക് ഇഷ്ടമുള്ള ഒന്നും മേടിച്ചില്ല.
സാധനം.
ഓ, അങ്ങനെ ഫാനില്ലാത്തോണ്ട് കുഞ്ഞിപ്പെണ്ണ് ഒച്ചപ്പാട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് ഫാൻ ഇട്ട് കൊടുക്ക. ഇല്ല ഇല്ല, ഫാൻ ഇട്ടു, ഫാൻ ഇട്ടു.
ഫാന് വരും.
ആ
വണ്ടി വളർത്തിട്ട് ചേട്ടൻ എവിടെയാ പോയേ?
ചേട്ടൻ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് മടുക്കൂട്ടോ.
നാളെ ജോലിയുണ്ടോ? നാളെ ജോലിയുണ്ടോ? എന്നാ കുറച്ച് ഇന്ന് ചിക്കൻ മേടിച്ചാലോ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ? ചിക്കൻ കാല്.
ആ വേഷ
ചേട്ടൻ തുള്ളി തുള്ളി.
ചേട്ടൻ തുള്ളി തുള്ളി പോകണ്ടോ ചിക്കൻ വാങ്ങാൻ വേണ്ടിട്ട്. പൊന്നെ, ഇതായിരുന്നു ഇവിടെ പരിപാടി കേട്ടോ. ഇത്ര നേരം
ചിക്കൻ ബിരിയാണിയാ? ഓ സൂപ്പർ. ചേട്ടന്റെ ചിക്കൻ കാലും കൂടെ ഞാൻ എടുത്തോട്ടെ?
തന്ത നോക്കണം
ആ,
കേട്ടോ.
thank you, I love you.
ദണ്ടുണ്ട് കേട്ടോ.
അത് രണ്ടല്ലടാ, അത് മൂന്നാ. ശരി, ഇത് മൂന്നാണെന്ന് കാണിച്ചു. ഇങ്ങനെ രണ്ട് കളി. I love you,
I love you,
I love you.
I love you.
എന്നാ കുഞ്ഞു ബിരിയാണി തന്നെ കുഞ്ഞിപ്പെണ്ണിന് വാരി കൊടുക്കാന്.
കുഞ്ഞിപ്പെണ്ണ് അന്തം വിട്ടിരിക്കുന്ന സംഭവം ഓർത്തിട്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണൊന്നും പിടുത്തം കിട്ടുന്നില്ല.
കുറച്ച് ചിക്കൻ മേടിച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കായിരുന്നു. 2 ദിവസം കഴിയുമ്പോ പൊരിക്കാം.
Chicken.
Fridge വെച്ചോ? ഇതാണ് ഫ്രിഡ്ജ്. ഡോർ അടച്ചില്ല ഫ്രിഡ്ജിന്റെ.
എല്ലാം ഇമാജിനേഷൻ കേട്ടോ. എന്റെ
പോവാം.
ആ പോവാ. എനിക്ക് വെള്ളമൊന്നും മേടിച്ചു തന്നില്ലല്ലോ.
വെള്ളം
കുഞ്ഞിപ്പെണ്ണിനെ കുറച്ച് ഉടുപ്പ് മേടിക്കണായിരുന്നല്ലോ.
കുഞ്ഞപ്പനെ കഴിച്ചുള്ളൂ.
മേടിച്ചില്ല, അത് പോരാ. നാളെ വരുമ്പത്തേക്ക് ഇടാനില്ല. എന്താ പോട്ടെ, വണ്ടി എടുത്തു ചേട്ടാ.
ഏ.
ടാറ്റാ. പാപ്പാ. പാപ്പാ. ഹോൺ അടിക്ക് ചേട്ടാ, മുന്നില് വണ്ടി. നിർത്ത് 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 നിർത്ത്. ദേ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ചേച്ചി ഓടോ, മോളി ചേച്ചി ഓടോ. വണ്ടി നിർത്ത്. ആ ചേച്ചി എവിടെ പോയതാ? ആ വർത്താനം പറയ്.
ആ ചേച്ചി
ആ സുഖാണോ ചേച്ചി?
എവിടെയാ പോയ? സുഖാണോ?
ഉണ്ടോ ചേച്ചി വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ? നമ്മുടെ കൂടെ കേട്ട സ്ഥലമുണ്ടോ ഇനി?
സ്ഥലം സ്ഥലം ഇല്ല.
നടന്നു വരാൻ പറ.
നന്നു വന്നു.
ഞങ്ങൾ പോവാ പറ.
മമ്മനെ പോട്ടോ. എടി
ആ വണ്ടി മറിഞ്ഞ്
നമ്മൾ എവിടെയാ പോന്നെ? പാർക്കിൽ പോന്നില്ലേ?
ബാക്കി പോവാ.
ദേ കുഞ്ഞിപ്പെണ്ണ് കരയുന്നു. ചേട്ടാ വണ്ടി നിർത്ത്. നോക്കട്ടെ എന്താ പ്രശ്നം. എന്താ എന്റെ പ്രശ്നം?
എന്ന്
ഇറങ്ങി കുറച്ച് ചേട്ടന്റെ അടുത്ത് നോക്കിയ കുഞ്ഞിപ്പെണ്ണിനെ എന്താ കരയുന്നു.
എല്ലാം കൂടെ ഇപ്പൊ മൂക്കുത്തി കടന്നു കേട്ടോ.
ഇടയ്ക്ക് അവനെടുത്തില്ലേലും മുരുമുരുപ്പാ.
ഇതെന്താ?
അത് കാണാൻ ചേട്ടൻ ജോലി ചെയ്യുന്ന.
ആ ചേട്ടൻ ജോലി ചെയ്യുന്ന കടയാണോ അത്? എന്താ ഈ പെണ്ണ്?
ഹലോ ഹലോ ചേട്ടാ, ഫോൺ എടുക്ക്. ഹലോ പറ.
ഹലോ,
ആ ചേട്ടാ കൊച്ചിന് ചുമയാണല്ലോ. ഹലോ കേക്കുന്നുണ്ടോ?
കട പോയിന്ന്.
ശരി എന്താ ചെയ്യാ, കൊച്ചിന് ചുമയാ. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ഞാൻ ഫോട്ടോ ഇടാ.
കൊച്ചിന് ചുമയാന്ന് പറയുമ്പോ എവിടെയാ പോണേ? ദേ കൊച്ചു കരയുന്നു, വേം വാ.
അവിടെ കൊട ഉപ്പ്.
ഉടുപ്പോ? ഇപ്പൊ ഉടുപ്പ് കാണിക്കാനല്ല, കൊച്ചിന് ചുമ. അയ്യോ ഇവള് ഒറിജിനലായിട്ട് ചുമക്കുന്നടാ. ചേട്ടാ ഹെൽമെറ്റ് വെച്ചില്ല ചേട്ടൻ. അയ്യോ തലമുട്ടി, എന്റെ തലമുട്ടി, എനിക്ക് തലവേദന.
ചേട്ടാ മെല്ലെ ഓടിക്ക്, കുഞ്ഞുണ്ട് കൂടെ. വേഗം പൊക്കോ.
കുഞ്ഞിപ്പെണ്ണെന്തൊക്കെയാ പറയുന്നത് കേട്ടോ, എന്നെ ഇറക്കി വിടടാ.
എത്തി കൊച്ചിനെ ഉറക്കട്ടെ കേട്ടോ. ചേട്ടാ കുളിക്കുന്നില്ലേ? ദേ ബാത്റൂമിൽ പോയി കുളിക്ക്. ഇവിടുന്നാ കുളിക്കുന്നേ, ബാത്റൂമിൽ പോയി കുളിക്ക്.
വിടണം.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
പുഷു.
കൊച്ചു ബെമ്പൂട്ടാൻ മേടിച്ചിട്ട് വരുവോ?
ഒന്നിച്ചു പോവാ.
ആ.
എന്റെ പൊന്നെ, എന്റെ പൊന്നു കൂട്ടുകാരെ, ഇത് കൊറേ നേരം തുടങ്ങി, ഇപ്പൊ തുടങ്ങിയ പരിപാടിയൊന്നും അല്ല. ഇത് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞോട്ടോ. ഞാൻ വർക്ക് കൊണ്ടിരിക്കുവായിരുന്നു. പൊരിഞ്ഞ വണ്ടി ഓടിക്കലും പൊരിഞ്ഞ റംബൂട്ടാൻ വാങ്ങലും ചിക്കൻ വാങ്ങലും എന്തൊക്കെയോ വാങ്ങലൊക്കെ ആയിരുന്നു. ഞാനിപ്പോ ഒന്ന് നോക്കിയപ്പോ സംഭവം നടന്നുകൊണ്ടിരിക്കുക. എന്റെ പൊന്നെ കേട്ടോ. ആ
വണ്ടീന്റെ മുന്നിൽ മാറാൻ പറ. മാറി ചേച്ചാ വണ്ടിയുടെ മുന്നിന്ന്.
ചെക്കനെ തലയണെ കൊണ്ട് പിടിച്ച് വലിച്ച് കീറുന്നത് അവരൊക്കെ പുറത്തെടുത്തു. കുഞ്ഞിപ്പെണ്ണ് കലിപ്പായി കേട്ടോ, കുഞ്ഞിപ്പെണ്ണ് കലിപ്പായി പൊന്നെ. അപ്പൊ ഓടുക രാത്രിയായി ഇങ്ങനെയൊക്കെയാട്ടോ ഇപ്പത്തെ ഇവിടുത്തെ അവസ്ഥ. ഡോട് മുന്നിക്ക് വന്നേ പിന്നെ ഇങ്ങനെയൊക്കെയാട്ടോ. ആ ആ കേട്ടോ, കുഞ്ഞിപ്പെണ്ണെന്തൊക്കെയാ പറയുന്നുണ്ട്.
ആ.
നിർത്തിയിട്ടില്ല, പൊക്കോണ്ടിരിക്കുക. കുറെ നേരം കഴിയുമ്പോൾ കഴിയും. അപ്പൊ അത്രയോട് രണ്ട് വീഡിയോ മറ്റേ വീഡിയോ നാളെ കാണാം.
ഓക്കേ പൊന്മണി. ചേട്ടാ കുറച്ച് മാങ്കോ. ചേട്ടാ മാങ്കോ മാങ്കോ.
സോണ് മാറ്റി.